ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുസ്വാഗതം.
അപ്പോൾ അവിടെ ഒരാള് ചായ കുടിക്കണമ്മ നോക്ക്, പറ ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോ. അമ്മ ഹൈ ഹൈ, അത് മനസ്സിൽ വെച്ച് നടക്കുക ഗൈസ്.
എന്തായാലും എനിക്ക് വലിയ ജാടയാ.
ഒരാൾ ആരോ കമന്റ് ഇട്ട് എന്റെ മനസ്സിൽ വെച്ച് നടക്കുകയാണ് അമ്മ. ആരാന്നറിയില്ല. അത് അമ്മയ്ക്ക് ഭയങ്കര ജാടകാരിയാണ് അമ്മ.
ജാടക്കാരി.
ആണമ്മ ജാടക്കാരി.
കമ്മലിട അഞ്ചുവാ, ഭംഗിയില്ലേ അഞ്ചുനെ കാണാൻ?
അമ്മയുടെ നൈറ്റ് ഇട്ടിട്ടാണ് അഞ്ചുട്ട് ഇന്നത്തെ സാഹസം.
എനിക്ക് എന്റെ
നമ്മള് ഓണമൊക്കെ കഴിഞ്ഞിട്ട്
ശ്വാസം വിടാൻ പറ്റണില്ല, അതാണ് ഏറ്റവും വലിയ സാഹസം.
എന്തേ ഇതായിട്ടായിട്ട്. അപ്പൊ ഇന്ന് നമ്മള് ഓണം കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ബിരിയാണി വെക്കാൻ പോവാണ്. ഇവിടെ ആ വേണമെന്ന് വെച്ചിട്ടാണ് ആ സവോള എടുത്തിട്ടത് എന്നെ ഓടിക്കാൻ. എന്നിട്ട് അമ്മൂടി.
ഇരിക്കുന്നു.
അപ്പോ നമ്മള് നമ്മളെന്ത് വെക്കാൻ പോണേ പറ?
ശ്വാസം മുട്ടി ചാവാൻ പോകുന്ന അഞ്ജന വെക്കാൻ പോകുന്ന ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണിയാണ്.
ചെട്ടിനാട് ബിരിയാണി, ചെട്ടിനാട് ബിരിയാണി,
ഏ ആരാ?
ചെട്ടി ചെട്ടിയിടാത്ത ബിരിയാണി.
ചെട്ടിനാട് ബിരിയാണി, ചെട്ടിനാട് ബിരിയാണി.
I am going to prepare the Chettinad biryani.
ഉം അവിടെ വെക്കാൻ ഇനി കുറച്ച് നേരം കഴിച്ചാൽ നല്ലത്. അപ്പോ ഇവിടെ വെക്കാൻ പോകുന്നത് ചെട്ടിനാട് ബിരിയാണി എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോ അതൊന്നും ആവില്ല. ഇവള് ഇവളെ അമ്മയില്ലേ, സതി അമ്മ അവിടുത്തെ.
ഇവിടെ ഇവിടെ എൻ്റെ എൻ്റെ ഭർത്താവിന് ഇഷ്ടമുള്ള ബിരിയാണി ഞാൻ വെക്കാം. കണ്ണി കണ്ടവരുടെ ആൾക്കാർ പറയുന്ന ബിരിയാണി ഒന്നും എനിക്ക് വെക്കാൻ സൗകര്യമില്ല.
ഇതെന്ത് ചക്കര ഉദ്ദേശമാണ്? എന്റെ ചക്കര മാത്രം ഉദ്ദേശമാണ്, എന്റെ ചക്കര തന്നെ ഉദ്ദേശമാണ്. എന്തമ്മേ ചായ
ഇത്ര നേരം ഇരുന്നിട്ട് ഉള്ള ചക്കര വന്നിട്ട് റൈസ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ വന്നപ്പോ ഓരോന്ന് പറയണു, നെയ്ച്ചോറുണ്ടാക്കാം,
വേണ്ട, അത് കേട്ടണ്ട.
തേങ്ങ ഉണ്ടാക്കി കൊടുക്കില്ല ഞാൻ. അവളവളൊരു ഉണക്കമണി,
എന്നിട്ട് പേരെന്താ? ഫിലോപ്പിയ.
കുഞ്ഞുമണി, കുഞ്ഞുമണി.
ഏ അല്ല,
ഇവളെ ചക്കര ഞാൻ വിളിക്കുന്ന പേരാണ് പിലു.
കേക്കണ്ടപ്പോ വരൂ.
പിലു
ഫിലോ.
മോനെ പിലു.
പില്ലു രാവിലെ തന്നെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതാണ്
അയ്യോ പോയില്ലേ അപ്പോ?
അപ്പൊ എന്റെ ഭർത്താവ് ഇവിടുന്ന് പോയില്ലേ?
എവിടെ ഇരിക്കുന്നത് സംസാരിച്ചിട്ട്.
ആ അപ്പൊ കുളിക്കാനാ തേപ്പിറങ്ങ.
ഇതൊക്കെ എപ്പാ? എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല ഗൈസ്. ഞാനത് ഞാൻ ഇവിടത്തെ ഒരു ലെയർ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്ക് ലെയർ ഓപ്പൺ ആക്കിയിട്ടേക്കാം.
നീ അത് പോ പോ. ഏയ് ബാക്ക് കൊടുത്തിട്ടില്ലടി, അങ്ങനെ കാണുന്നില്ലേ? കണ്ട കണ്ട
കണ്ടില്ലേ കൈ?
ഭാരതം. ആ നീ ഇങ്ങനെ ആക്ക്. ആ ഞാൻ അങ്ങനെ നിക്കാം, നീ ആക്ക്.
ജിമ്മിൽ പോയിട്ട് മസിൽ വന്നത് കണ്ടോ?
ഉം ആക്കട്ടെ. ഉം മസിലൊക്കെ വന്നു. ആ ഞാൻ നീ ഞാൻ ഇങ്ങനെ നിക്കാം, നീ എന്നെ കയ്യാക്ക്.
ടൈറ്റാ.
ആടി നോക്കിടേ, അങ്ങോട്ട് നോക്കി ജസ്റ്റ് ഒന്ന്. അമ്മ നോക്കിയേ,
ദൈവമേ,
കണ്ടാ?
എന്നാലും നമ്മള് ബിരിയാണി ഉണ്ടാക്കട്ടെ.
സബോള തരാം, അരിയട്ടെ.
സബോള ഇട്ടിട്ട് എന്തൊക്കെയോ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഗ്യാസ് കെടും തോന്നുന്നുണ്ട്. അമ്മയുടെ പാത്രം കഴുകലാണ്. ചിക്കൻ ചുക്കൻ അഞ്ചു.
Chicken is going to ready.
എന്നിട്ട് ഏത് റൈസാ ഇന്നുണ്ടാക്കാൻ പോകുന്നത്?
Shop rice വേണം.
വേണ്ട.
അതന്നെ മതി രാഹുൽ പറഞ്ഞട്ടാ.
നിന്റെ ചെക്കൻ പറഞ്ഞോണ്ട് ഇനി എന്തായാലും ചോപ്പേ ഉണ്ടാക്കൂ.
അത് മതി പറഞ്ഞത്.
ശരിട്ടാ.
ഏഴ് മണിക്ക് കളി തുടങ്ങും.
Welcome guys, yo yo.
ചായ എടുത്ത് കുടിക്കും അവർക്ക്.
ജ്യൂസ് ഉണ്ടാക്ക്.
അയ്യോ കാണിക്കല്ലേ, നോൺ സ്റ്റിക്കിന്റെ കോട്ടിങ് പോയോണ്ട് എന്നും ബിരിയാണി വെച്ച്.
എന്താ നശിപ്പിക്കുക എന്ന് ബിരിയാണി വെച്ച് വെച്ചാ
ഉം.
എന്തായാലും ഇവള് ബിരിയാണി സാധനങ്ങളൊക്കെ റെസിപ്പി കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ചാ ഇവളുടെ
സബോള ഇനി വേണം, ഇഞ്ചി വേണം.
അമ്മ ഇഞ്ചി വേണമ.
റെസിപ്പി കാര്യങ്ങളൊക്കെ നീ നിന്റെ യൂട്യൂബ് ചാനൽ ഇട്ടോ. ഓക്കെ, വേണം കമന്റ് ഇടാനെങ്ങ.
അയ്യോ അതിലാരുമില്ല, ഞാനും ഞാനും എൻ്റെ ആളും, പിന്നെ ഒരു പത്ത് മുന്നൂറ് പേര്.
ഇവളെ ഇവളൊരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇവളെ ഒരു എൻഗേജ് എന്ന് പറഞ്ഞിട്ട് തല വന്നിട്ടിരിക്കുന്നു. നീ എന്താ ബിഗ് ബോസിലെ ആൾക്കാരാ?
ഞാൻ മുട്ടണമൊന്നുമില്ലല്ലോ. അത് സാധാരണ ഒരു വീട്ടമ്മയുടെ ഒരു പരിപാടിയാണ്.
തല മാന്തല
അടുക്കളയിൽ നിൽക്കുമ്പോ ഇടയ്ക്കൊക്കെ എന്നിട്ട് തലയൊക്കെ പെരുക്കുമ്പോ ഇങ്ങനെ മാന്തും. ഇങ്ങനെ അപ്പ ഇങ്ങനെ ഇങ്ങനെ അപ്പുറത്തൊന്നും ചെലല്ല.
അമ്മ മാന്തില്ലല്ലോ.
അമ്മ മാന്താറില്ലേ, ജെ സി ബി ഇതിലെ പോകുമ്പോ വിളിച്ച് മാന്തിക്കാറ പതിവ്.
ആണമ്മേ ആണമ്മേ അമ്മ തല മാന്താറുണ്ടാ? മോള് ഞാനൊന്ന് തക്കം നോക്കി അങ്ങോട്ട് പോയ സ്ഥിതിക്ക് കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയാണ്. എന്താ അഞ്ചിന് ഇത്ര വേർക്കണേ?
ശ്വാസം വിടാൻ പറ്റാണ്ട്
അതിട്ടാ അതിനി
എന്തായാലും വേർത്തുടി മോളെ, നീ അതിനിട്ടോ. എന്തിനടി പറയണ്ടായിരുന്നേ? പെറുപിറുക്കുണ്ടായിരുന്നേ?
ഞങ്ങള് ഭയങ്കര
പണിയെടുക്കണോ ഞാൻ വല്ലതും?
ആമ്മ ചിക്കൻ കഴുകാൻ പറഞ്ഞു.
അയ്യോ അത് വേണ്ട.
ആ സബോള നുറുക്കിക്കോ,
അയ്യോ എനിക്കറിയില്ല.
ആയിട്ടില്ല. സബോള തീരുന്നു.
സബോള നുറുക്കടി. ചിക്കൻ കറി വെക്കണേ നിന്റെ ചെക്കൻ പോകുമ്പോഴേക്കും ചിക്കൻ കറി അവൻ കൂട്ടി
എന്റെ അഞ്ചുവാ.
അവനോട് വരുത്തിക്കല്ലേ കേട്ടാ,
കഴിക്കണം എന്നുണ്ടെങ്കിൽ
അവനോട് വരുത്തിക്കല്ലേ.
എന്ത് ചെയ്യണം? അവനോട് വരുത്തിക്കണ്ടാന്ന്.
ഞാൻ സ്മൂത്തി ഉണ്ടാക്കാൻ മേടിച്ച മിക്സിയാണ്. അതിപ്പോൾ എൻ്റെ കയ്യിലെ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. ഞങ്ങൾ എന്താന്ന് മനസ്സിലാവില്ല ഞങ്ങൾക്ക് അല്ലേ?
ആ സ്പ്രേ തന്നെയാണെന്ന് തോന്നണേ. നോക്കിയത് കൂടി.
അവരുടെ അത് മാറും. അഞ്ചു
അതുകൊണ്ടാണെങ്കിൽ പരിപാടിക്ക് പോയിട്ട് മര്യാദക്ക് തിന്നാൻ പറ്റില്ല.
എന്തായിരുന്നു ഫുഡ്?
ഇന്ന് ഞങ്ങളെ എൻ്റെ കോച്ചിന്റെ കല്യാണമായിരുന്നു. Nijo and Jisna, Nijo weds Jisna.
എന്തായിരുന്നു ഫുഡ് പറ?
Food ചോറ്, beef, fish, chicken.
മീൻകറി, chicken Sixty five പോലത്തെ സംഭവം അല്ലേ?
യാ
ഞാൻ അല്ലാതെ ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിന് അങ്ങനെ തന്നെ ഉണ്ടാവാറ്. റിപ്പീറ്റ് ചെയ്ത് വരാറാണ് പതിവ്.
കോച്ചെന്ന് പറഞ്ഞാ ആരാ? സ്കൂളിൽ പഠിക്കണ്ട.
കോച്ച് സ്കൂളിൽ പഠിപ്പിക്കാനാണോന്ന്?
കോച്ചല്ല, കോച്ച് ആ ജിമ്മ്,
ജിം സ്കൂൾ അല്ല.
കല്യാണം കഴിക്കണല്ലോ,
ആ
ജിം കോച്ച്. എന്തൊക്കെ അതെ അമ്മേ, ചെറുപ്പം പിള്ളേരാ.
കല്യാണം
പിള്ളേരെ
എന്റെ ജിം അടിപൊളിയാ, വൈബ് സ്ഥലം. വേണമെങ്കിൽ വന്ന് കയറണം.
ഞാനില്ല ജിമ്മിന് പോയി നിർത്തി കഴിഞ്ഞാൽ വണ്ണം വെക്കും മോളെ.
ഓരോ പറഞ്ഞു
അയ്യോ പോടി. മാഡം ഇപ്പൊ എന്തുവാണ് അതിലേക്ക് ഇട്ടിരിക്കുന്നതെന്ന് പറയോ?
മേഡത്തിരി പോയിസൺ പോയിസൺ ഉപ്പ് കടലിൽ നിന്ന് വേലിയേറ്റത്തിൽ ഖനനം ചെയ്തെടുക്കുന്ന നമ്മുടെ സ്വന്തം ഉപ്പ്.
എന്നിട്ട് ആ
ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവന് കുമ്പളങ്ങി കലാതില്ലായിട്ട് നന്ദുവോ അവള് കല ആക്കിയിട്ട് വന്നാൽ
ഇത് ഉണ്ടാക്കിയിട്ട് അതെന്താ അടി പിടിക്കണ്ട?
യാ നൈസായിട്ടൊന്ന് കരഞ്ഞതാ.
നൈസ്, അടിപൊളി, സൂപ്പർ ഗൈസ്. അപ്പൊ ബിരിയാണി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇവളെ പോലെ കരിയിക്കരുതായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് അരി ഒന്ന് കഴുകിക്കുക, അപ്പൊ അതിന്റെ ടേസ്റ്റ് പോകും.
എന്താ ഉള്ള ബിരിയാണി വെക്കട്ടെ, എന്ത് നമുക്ക് കഴിക്കണത് ബാക്കി കാണിക്കാതെ നല്ലത് തോന്നുന്നുണ്ട്. എനിക്ക് വയ്യ.
നാം നടന്ന കാലം അതിശയ.
മതിയില്ലേ ചേച്ചി?
അമ്മ ചിക്കൻ മസാല ഇടമ്മ.
ഇനി എന്തൊരു സാമ്പാർ പൊടി ഇടാൻ പോയി എനിക്ക്.
അതൊന്നും ഇടല്ലേ, ബക്കറ്റിൽ ഇറക്കി വെച്ചേരും.
അമ്മ അമ്മയാണ് ഇവിടെ.
ബക്കറ്റിൽ ഇറക്കി വെച്ചേക്കണോ?
ഓ
ബക്കറ്റ്, അമ്മയുടെ ബക്കറ്റ് കാണിച്ചു തരട്ടെ.
ആ
ഇതിലാണ് കേട്ടോ അമ്മ കാലങ്ങളായിട്ട് കുളിക്കണ ബക്കറ്റ്. ബക്കറ്റ് എന്തുട്ടത്?
ചിക്കൻ മസാല പൊടിയാ.
ഈസ്റ്റർ ചിക്കൻ മസാല.
ഈസ്റ്റേൺ,
നീ ഇപ്പൊ പ്രൊമോഷൻ കൊടുക്കണ്ട, ഒരു പൈസ തരട്ടാ, എന്നിട്ട് കൊടുക്കാൻ മതി.
അതെ, ഈസ്റ്റേൺ ചിക്കൻ മസാല ഉപയോഗിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ
ചിക്കൻ ബിരിയാണി ബിരിയാണി എന്നിട്ട്
ബിരിയാണി.
ചിക്കൻ പൊടി ഇട്ടു, ചിക്കൻ മസാല പൊടി ഇട്ടു.
ഇതൊക്കെ എൻ്റെ ഒരു
കൈക്കിൻ്റെ അളവാണ് ഇപ്പൊ പറയുന്നത്.
ഇതൊക്കെ എൻ്റെ ഒരു കണക്കാണ്.
ഇതൊക്കെ എന്തിനാ ഇങ്ങനെ വെച്ച് അതെന്തിനാ ഇയാൾ നിർത്തക്കണത് ഇവിടെ? വല്ലാത്തൊരു ശല്യായി തന്തുവിനെ കൊണ്ട്.
അമ്മ, എൻ്റെ അമ്മ കഴിഞ്ഞ ജന്മം ചെലച്ചാട്ടിയായിരുന്നു. അതാണ് ഈ ജന്മം മനുഷ്യ ചെലച്ചാട്ടിയായി ജനിച്ചിരിക്കുന്നത്. അടുപ്പിൽ കുറച്ച് ഉപ്പിട്ടാൽ ചിലപ്പോൾ ഈ ചില നിർത്തുമായിരിക്കും.
പക്ഷെ ഇവിടെ അടുപ്പില്ലാത്തോണ്ട് എന്ത് ചെയ്യുമല്ലയ്യാ.
അമ്മയുടെ വായിൽ ഇത്തിരി വിറകിട്ട് കത്തിച്ചയിലിടാം.
സബോള വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, ആ സാധനം എടുക്കേണ്ട ഒരു ആവശ്യമില്ല, ഞാൻ വരും അരിയാൻ.
ഇത്തിരി വഴിയൊന്നും പറയുമേ, വേഗം വഴിയൊന്നും പറയില്ല. ഇത് പറയും, ഇത് പറയും. ഓടിയിട്ട് മാറാ പറഞ്ഞത്. അത്ര പേടിയാണോ ഞാൻ?
കഴിയണമ്മേ
നന്ദുവിന് മല്ലിയലിയും ഇത്
അതൊക്കെ ആവട്ടെ,
എന്നോട് പറഞ്ഞു ഇപ്പൊ ചെയ്യണ്ടെന്ന് അമ്മ. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ വെച്ചു.
ഞാനവിടെ ചെയ്യലായിരുന്നു.
അമ്മ ചിക്കൻ കഴുകണ പോലെ വേണം കേട്ടോ നിങ്ങൾ ചിക്കൻ കഴുകാൻ.
നോക്ക്, വെള്ളം വെള്ള വെളുപ്പിച്ചു കൊടുക്കും അതിനെ. അമ്മ നോക്കിയേ, സംശയമുണ്ട്.
സോപ്പും പൊടി ഇട്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
വെളുത്ത് ചിക്കൻ ഇങ്ങനെയാണ് റെഡ് ചോ ചോരയൊക്കെ കളയാൻ അല്ലേ അമ്മേ?
വെള്ളം ഒഴിച്ച് കിടക്കട്ടെ കേട്ടോ, അത് കുറച്ച് നേരം വൃത്തിയിൽ ചെയ്യട്ടെ.
അമ്മയ്ക്ക് നല്ല വൃത്തിയാണ് കൈ.
അത് നീ വേണേ വെള്ളം ഒഴിച്ചു തരാം.
എനിക്ക് തോന്നുന്നില്ല ആ കാര്യം.
എന്ത്
ചിക്കൻ വന്നാൽ അതിന്റെ ചോരൊക്കെ വേണം. എത്ര അധികം നേരം കഴുകിയില്ല.
ഞാൻ ഇളക്കണ?
ചിക്കനൊക്കെ കാരണം രണ്ട് പ്രാവശ്യം നമ്മൾ മല്ലിയിലും പുതിനയിലാക്കാം. അത് കരിഞ്ഞുടങ്ങി.
എന്നാ നന്തോ മതിയല്ലേ ഇട്ടത്.
ഇനി ഞാൻ മല്ലിയിലും പുതിനയിലൊക്കെ
മടിയിൽ തക്കാളി, ആ മടി കൃഷിയിൽ നിന്ന് തക്കാളി തരും.
മല്ലിയിലും പുതിയിലൊക്കെ ആക്കട്ടെ ഗൈസ്.
പുതിയില
പുതിനയില പിന്നെ ലാസ്റ്റ് എല്ലാം കൂടി കാണിക്കാം
മിന്റ് ലീവ്സ്.
അത് മതി, ഓഫ് ചെയ്യേ.
അല്ലേ മേ? ഓഫ് ചെയ്യുന്നൊക്കെ ഇപ്പം എല്ലാം കൂടി കാണിക്കാം. ഓക്കെ, എൻ്റെ ക്യാമറമാൻ വന്നാൽ ഞാൻ ക്യാമറ പിടിപ്പിക്കായിരുന്നു, പക്ഷേ ഇവിടെ ഇല്ല.
എവിടെ ഫിലോപ്പി?
ചിക്കൻ ഇട്ടിട്ട് ചിക്കനെ ഇത് ഞാൻ നന്നാക്കി കൊടുത്തു, സെറ്റാക്കി കൊടുത്തു. നിങ്ങൾ ചിക്കനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
സബോള.
ഇത് ഞണ്ടിന്റെ കിടക്കാൻ പോലെ ഇത് ഈ സാധനം ഇല്ലേ? ഏ ഞണ്ടിന്റെ കാല് തക്കാളി
ഈ ഫിലോ.
എനിക്കുണ്ടല്ലേ
ഫിലോപ്പീന്ന് എന്താ രഞ്ജിത്തേട്ടനെ
അയ്യോ അയ്യോ,
ഇല്ല, ഫിലോപ്പി വന്നിട്ടില്ല.
പറഞ്ഞേട്ടാ രാഹുൽ ചേട്ടാ ഫിലോപ്പി വന്നില്ല അഞ്ചോ?
ഞാനല്ല ഞാനല്ല.
ഏ രാവിലേട്ട പിലോ പില രാവിലേട്ട കരിമീനാ വില കൂടിയതാ.
ഏ
ഇത് പിലു
പറണ കേട്ടാ കേട്ടാ കുഞ്ഞുമണി പറഞ്ഞ കേട്ടാ.
ഉം.
അയ്യോ, ഇത് കുളിക്കാൻ ഡ്രസ് മാറി, കുളിക്കാൻ ഡ്രസ് മാറി.
കുട്ടമണി,
കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ടൊക്കെ വരണേ.
ഞങ്ങളുടെ പിലുപ്പി നന്ദുവിന്റെ കുട്ടമണി.
നിങ്ങളെന്ത് മിണ്ടാണ്ടിക്കണേ?
പണിയെടുക്കടി.
എന്നിട്ട്
ഫോണിൽ തോണ്ടിട്ട് കിണക്കണ കിണക്കണി
പോടാ.
പാണ്ടയാ ടിപ്പു സുൽത്താനെ വിളിച്ചേടാ.
അശി കോള് വന്നിട്ടില്ലട്ടാ. അശി
രഞ്ജിത്തേട്ടാ, എന്താ പണ്ട് കാലത്ത് ഉള്ളവര് ചെയ്തിരുന്നത് അതേ ടെക്നിക്ക്.
അയ്യോ പടാ
ഈ കറിയിലേക്ക് എത്ര സബോള വേണം? മതിയാവോ? കേട്ടില്ല.
ഗൈസ് അങ്ങനെ എന്ത് ആ
ഫാനിട്, കേട്ടില്ല.
ഫാനിടൊന്നും പറ്റില്ല കേട്ടോ.
ഇട്.
കിച്ചണിൽ അങ്ങനെ ഫാനൊന്നും ഇടൂല. ഇത് എന്റെ എന്റെ റൂളാണ് ഇവിടെ.
നന്ദോട് വായി നിന്നു എന്നിട്ടേ.
ഒരാളിവിടെ
ഒരാളിവിടെ ഹിറ്റ്ലറാവാൻ നോക്ക.
ഇവിടെ ഇവിടെ വായ കണ്ടോ?
ആര്
ഒരാള്
ഹിറ്റ്ലർ ആവാൻ നോക്കാന്ന് രഞ്ജിത്തേട്ടാ. നിങ്ങള് രഞ്ജിത്തേട്ടാ നിങ്ങൾ ഹിറ്റ്ലർ ആവാൻ നോക്കാന്ന്. ഫോൺ വന്നിട്ട് അടിച്ചു കൂടിയില്ല. അപ്പഴേക്ക് ചേട്ടൻ വെച്ചിട്ട് ഹലോന്ന്.
ഹലോ,
എന്നിട്ട് ഇവിടെ അങ്ങോട്ട് പോകുമ്പോഴാണ് ഹലോ വന്നേ.
അതൊക്കെ ഞങ്ങളുടെ പിലോപ്പിയുടെ ഒരു സ്റ്റൈലാ.
ആദ്യം മിസ് കോൾ നാല് എൺപത്തഞ്ച് കണ്ടാ.
അതെ ഫിലോപ്പിയുടെ സ്റ്റൈലാണ്.
അത് പിലോപ്പിയുടെ ഒരു സ്റ്റൈലാ. ചില സമയത്ത് ആ മുള്ളങ്ങോട്ട് വീശിപ്പിക്കും ഇങ്ങനെ.
ആണോ?
ആര്?
നീ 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 ചോദിക്കണില്ലേ? നീ ചോദിക്കണില്ലേ എപ്പോഴും?
ചിരി.
ഇത്രയൊക്കെ നീ പറഞ്ഞിട്ട് ഞാനെന്താ എന്നൊന്നും പറയാത്തതെന്ന് ചോദിക്കില്ലേ?
ഈ മൊണ്ണയായോണ്ട്.
ആ എന്താ പറയാത്തെ?
അത് പറയില്ല.
അയ്യോ, മൊണ്ണയുടെ അർത്ഥം പറയാൻ മോഹൻലാല് പറഞ്ഞല്ലോ.
എന്ത്
മൊണ്ണ എന്ന് പറഞ്ഞാൽ വേറെയാണ് അർത്ഥം നാല് മോളെ.
ആണോ?
ആ അങ്ങനെ ഞാൻ പറയും.
അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല ഗൈസ്.
എന്റെ മോഹൻലാൽ എന്റെ രാഹുലേട്ടൻ, എന്റെ രാഹുലേട്ടൻ പറയട്ടെ, നീ അങ്ങനെ പറയില്ല മോളെ, അപ്പൊ ഞാൻ നിർത്താം.
രഞ്ജിത്തേട്ടാ പറ, എന്താണ് അവളെ പറയാത്തതിന്റെ കാരണം? പറഞ്ഞോട്ടെ അല്ലേ? ഏ ഒരു കൈ കെട്ടിയല്ലേ ശബ്ദം കേൾക്കുള്ളോ?
ഒരു കൈ കൊട്ടിയല്ല ചാവുള്ളൂന്ന്.
അങ്ങനൊന്നല്ല, അങ്ങനൊന്നല്ല.
ഏ പറ.
അവൾക്ക് ലൈസൻസ് ഉള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
കണ്ട സ്നേഹങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ
അവളെ പറയല്ലേട്ടാ,
അത് ശരിയാ.
നിമിഷങ്ങൾ
സ്നേഹങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങളെന്ന്.
അതെ,
നാം അറിയാതാടുകയല്ലോ ജീവിതം.
അവളത് പറയല്ലേട്ടാ.
അവളൊന്നും പറയാനായിട്ടാ അവിടെ അടിയിലിരുന്നിട്ട്.
ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ ഒരു സാധനം പറയില്ല.
ആ
എന്നെ പറയോ?
അവളെന്താ വെച്ചാ പറഞ്ഞോട്ടെ.
എന്നെ പറയോ?
സ്നേഹാണ് സ്വന്തം ചേച്ചിയുടെ സ്ഥാനാണെങ്കിലും എന്റെ അച്ഛന്റെ പ്രായമാണെങ്കിലും ആ ഒരു സ്നേഹല്ലേ.
അല്ല.
ഈ വ്ളോഗ് കഴിഞ്ഞിട്ട് വേണേ നെറ്റി മാറാൻ ശ്വാസം കിട്ടണില്ല.
ഇവൾക്ക് ഇവള് വ്ളോഗ് വേണ്ടിട്ട് മീൻസ് ഇങ്ങനെ എടുക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഇവള് നൈറ്റ്
മസില് വന്നതൊന്നുമല്ല, ഞാൻ ടൈറ്റായോണ്ട.
അത് ടൈറ്റായോ എന്തുട്ടാടി ഇത് പൊട്ടു പോ.
ഗ്യാസ് കിട്ടൂല്ലേ?
ഗ്യാസ് പൊട്ടി. യെസ്.
കെട്ടു കെട്ടു. അതാ ഞാൻ പറഞ്ഞ ഫാൻ ഇടല്ലേ ഫാൻ ഇടല്ലേ. അമ്മയ്ക്കാണ് നിർബന്ധം ഫാൻ ഇട് ഫാൻ ഇടുന്നു. അമ്മയ്ക്ക് പണ്ടൊരു അടക്കളുണ്ടായിരുന്നു, അവിടെ ഒരു ഫാനില്ലാണ്ട് അമ്മ വേർത്തിരുന്ന ഒരു കാലുണ്ട്. കാണിച്ചു തരാട്ടെ അമ്മനെ. സബോള അരിയ അരിയല് കണ്ടാ എന്താ കത്തിക്കാൻ പറ്റണില്ലേ?
ഇവിടെ
തീപ്പെട്ടി എടുക്കുന്ന.
ഇത് കത്തിക്കാനാ വെക്കുന്ന.
അവളെ കയ്യിൽ വെള്ളമായതുകൊണ്ടാ.
ഒന്നത് ഓണാണ്, കത്തിക്കൊന്ന്.
ഓ എന്തുട്ടത്?
ഓണാക്കി വെച്ചിരിക്കാൻ മൊണ്ണെ.
അല്ലടാ.
ഓണാക്കി അപ്പൊ തന്നെ കത്തിക്കണ്ടേ? എന്ത് എന്തടി എന്താ
അല്ലെങ്കിൽ ഗ്യാസ് പൊട്ടി തെറിക്കും. ആ പറ, ഇതെപ്പള ശരിയാവുക?
ഐഫോണിലത്തെ ഉണ്ടല്ലേ ഒരു ആളുണ്ട്.
ഇതെപ്പള ശരിയാവുക? അഞ്ചു വയസ്സ് എന്നിട്ട് കണ്ണ് കാണാനില്ല.
ആരും
എന്നിട്ട് വെച്ചോ, കറിയൊക്കെ വെക്കട്ടെ അവള്.
എന്താമ്മേ
പൈസ കൊടുത്ത് ജയിക്കുന്ന കമന്റ്സ് അല്ലാതെ ബാക്കിയെല്ലാം അഞ്ച് ഓവർ അഞ്ച് ഓവറാന്നാ പറയുന്നത്.
ഒരു കമന്റ് ഞാൻ വരുന്നില്ല. എന്റെ ഭാഗം കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അഞ്ച് പിണങ്ങല, ഞാൻ തമാശ പറഞ്ഞ പിണങ്ങ പിണങ്ങല്ലേ, അശ്ശേ
ആ ഞാൻ കാര്യമൊക്കെ എടുത്തു. ഞാൻ പിണങ്ങിയിട്ടില്ലടാ, ഞാൻ കാര്യാക്കിട്ടാ. എന്റെ ഇതൊക്കെ എന്നെ വീഡിയോയിൽ കാണിക്കണ്ടടാ.
പിണങ്ങല്ലടി പിണങ്ങല്ലടി പിണങ്ങല്ലടി, ഞാൻ തമാശ പറഞ്ഞതാ.
നിങ്ങൾ ഒറ്റയ്ക്ക് വ്യൂസ് ഉണ്ടാക്കടാ. ഈ കാര്യാക്കിട്ടോ.
നീ ഇല്ലെങ്കിൽ ആൾക്കാർ കാണൂല.
അയ്യോടാ
പൊക്കലടാ അവളെ.
പൊക്കല്ലടാ അവളേന്ന് ഇവിടെ എന്താ നോക്ക്. എന്തായാലും ഇനി ഇവരുടെ തള്ളു കേൾക്കാൻ എനിക്ക് വയ്യ ഗൈസ്. ഇനി നിങ്ങളും ബോറടിപ്പിക്കുന്നില്ല ഞാൻ. അപ്പം ഇനി ബിരിയാണി ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അഭിപ്രായം പറയാൻ നല്ലതാണോ പൊട്ടയാണോ എന്നൊക്കെ.
മതിയാ മല്ലിയല കൂട്ടാനുണ്ടോ?
ഓക്കെ, അപ്പോൾ ഗൈസ് അമ്പത് കെ ആവാൻ പോവാണ് എനിക്ക്.
അതെ, അന്ന് ഇവളെല്ലാവർക്കും അവളെല്ലാ സബ്സ്ക്രൈബേഴ്സിനും ബിരിയാണി ഉണ്ട്. അമ്പതിനായിരം ബിരിയാണി. ഞാനല്ലേ വെക്കാ, വെക്കറിയണവര് വെച്ചെടുക്കും.
ഒരു നൂറ് കെ ആയ ഞാൻ ഒരാളിവിടെ പറഞ്ഞിട്ടുണ്ട്, നൂറ് കെ ആയ മാത്രമേ ഇവിടെ ഒരാൾ കാണിക്കുള്ളൂ എന്ന്.
ഇപ്പൊ നൂറ്.
രഞ്ജിതാ പറ, നിങ്ങളല്ലേ പറയണ നൂറ്?
ദൈവമേ, മിനിഞ്ഞാന്ന് വരെ അമ്പത് കേക്ക് കാണിക്കുന്നു പറഞ്ഞതാണേ, ഇപ്പൊ നൂറ് കേ ആയി.
അല്ല അതല്ല അല്ല അതല്ല അതല്ല, ആൾക്കാർ പറയും വേണ്ട, എന്താ നിർബന്ധം വേണ്ട.
അപ്പളേക്ക് അപ്പളേക്കും ഇവിടെ ദിയാ കൃഷ്ണ മോഡലാ, കൊച്ചിനെ കാണിക്കാണ്ട് എടുത്തു വെച്ചിട്ടില്ലേ അതേപോലെ.
ആ അതന്നെ, ബൊക്ക ബൊക്ക വരെ എടുക്കോ മേടിച്ചു കൊണ്ടുവന്നതാ. മാറിക്കിടന്നു.
അതെ പാവം ഞാൻ.
എടുക്കുന്നുണ്ടോ ഈ ബാലൻസ്?
കുട്ടിക്കൊരു സ്വൈരം കൊടുക്കാണ്ട് എപ്പോഴും ഒരു സ്വൈരമില്ല.
നല്ല ഷൂവാ.
എടുത്താലോ
എന്നല്ലേ അമ്മ എനിക്കല്ലേ
ആ
എടുത്താലോ?
പാവം ഞാൻ. എത്ര രൂപയാ?
ഇവരൊക്കെ ഇടുന്ന ഷൂവിന്റെ ഒക്കെ വില കേട്ടാലേ നമുക്കൊരു കൊല്ലം ജീവിക്കാനുള്ള കാശ.
അല്ല പിന്നെ മിണ്ടുമ്പോ മിണ്ടുമ്പോ ചെരുപ്പാ. എനിക്കൊരു പൂച്ചാളി ചെരുപ്പ് മേടിച്ചോണ്ടുണ്ട്. അത് പൊട്ടോ
നാണണ്ട സ്ത്രീയെ താങ്കൾക്ക് എന്നെ പറയണ.
നീ സ്ത്രീന്ന് പറഞ്ഞെന്നെ
അമ്പതിനായിരം, ഇരുപത്തയ്യായിരം, ആറായിരം, ഏഴായിരത്തിന്റെ ഒക്കെ ഷൂ ഒക്കെ ഇവരിടണം.
അമ്മയ്ക്കെന്ന് പറയും മോളെ.
അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തൊരു അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തൊരു ഇരുന്നൂറ് രൂപയുടെ ഒരു ചെരുപ്പട.
ഞാൻ പോവാട്ടെ ഗൈസ്, ബിരിയാണി കഴിച്ചിട്ട് ഞാൻ റിപ്ലൈ പൊളി.
അത് ഗാന്ധിജി വരെ ഇട്ടിട്ടില്ല അങ്ങനത്തെ ഒരെണ്ണം.
നല്ലതാ നല്ലതാ, നൈസ്.
എല്ലാം നല്ലതോ.
ഗൈസ് ബിരിയാണി ആവാൻ ബിരിയാണി ആയില്ലേ? ഏ എന്തുടാ എന്തുടാവാത്ത ചിക്കൻ കറി കറി ആയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ ചായ കുടിക്കുന്നു.
ആയി.
ഇല്ല ഞാൻ കവർത്ത് കഴിച്ചോ. അതുവരെ വിശന്നുള്ളത് കഴിക്കണതാണ് ഗൈസ്. ഞാൻ എപ്പാവോ എപ്പാവോ അമ്മൂമ്മ?
ബിരിയാണി ആയിണ്ടല്ലോ, കറിയാണ് വേണ്ടോ?
വേവാനുള്ള സമയം.
ബിരിയാണി ആയി,
ആ റൈസായി, റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് വെക്കും വേണ്ടത്.
എല്ലാം കൂടി ഞാൻ കാണിക്കാം. ഓക്കെ കഴിക്കട്ടെ. എന്നാ നിങ്ങൾ വെച്ചോ.
സ്ഥിരം നിങ്ങൾ കണ്ട സാധനം തന്നെ.
നീ ചിക്കൻ ബിരിയാണി വെച്ചിട്ടില്ലല്ലോ.
ഉം.
ഏ ചിക്കൻ അതിലിട്ടിട്ട് വെച്ചിട്ടില്ല, ബിരിയാണി വെച്ചിട്ടില്ല.
ഇല്ലില്ല, എന്റെ വ്ളോഗിൽ
ഉണ്ട്.
അന്നാ നന്നായി, എന്നാ ഫാനിട്.
ചെയ്തിട്ടില്ല.
നോക്കിയതില്ല, ആദ്യമൊക്കെ അതന്നെയാ.
ഞാൻ നോക്കട്ടെ. നമ്മുടെ ബിരിയാണിയുമായി റൈസും, റൈസല്ല ചിക്കനുമായി. ഇതാ ഇതാ, ഇതാ ബിരിയാണി. നമുക്കത് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഓക്കെ അല്ലേ ഡി മോളൂസേ? വെള്ളം പറ്റാണ്ടില്ല കുറച്ചുകൂടി.
രണ്ട്.
ഗൈസ്, അങ്ങനെ അവളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നമ്മൾ സലാഡ് ഉണ്ടാക്കിയില്ലേ ഗൈസ്, അതിൻ്റെ സങ്കടത്തിലാണ് ഞാൻ. നല്ല ചൂടുണ്ട്, കൈ കൊള്ളും. കുഴപ്പമില്ല, നമുക്ക് കഴിച്ച് നോക്കാം. കുറച്ച് അച്ചാറൊക്കെ ഇട്ട് കഴിക്കാം. ചെറുനാരങ്ങ മഞ്ഞപ്പൊടി ഇട്ട് ആക്കിയാൽ മതി.
എന്ത്
അവിടെ എന്തെങ്കിലും കയ്യിലിട്ട് എന്തെങ്കിലും ചിലപ്പോ ആ സ്പ്രേയുടെ എന്തെങ്കിലും പോവത്.
ഉം, കൊള്ളാം. ഇത് ആവശ്യത്തിന് ശബ്ദമാണ് കേട്ടോണ്ടിരിക്കണേ.
എന്ത് വെച്ചോണ്ടിരിക്കുന്നുണ്ട്.
നല്ല ബിരിയാണിയാണ്,
അന്ന് ഇതുപോലെ തലയിൽ വെച്ചോണ്ടിരുന്നിട്ട് അവനാണ് പത്ത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ചെലവാക്കിയത്.
കൊള്ളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അതുകൊണ്ട് തലയിലാത്തണ്ട.
കുറച്ച് വീഡിയോ ഒന്നുമില്ല, അങ്ങനെ അങ്ങനെ ഫുൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണം, അങ്ങനെ വർത്തമാനം പറയണൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.